ഏറമിയ 7-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. ദൈവസന്നിധിയിൽ നിന്നും ഏറമയ്ക്കുണ്ടായ അരുളപ്പാട്: നീ ദൈവാലയത്തിന്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് ഈ വചനം പ്രഘോഷിക്കുക. കർത്താവിനെ ആരാധിപ്പാനായി ഈ വാതിലുകളിലൂടെ പ്രവേശിക്കുന്ന യഹൂദ ഗൃഹം മുഴുവനുമേ, കർത്താവിന്റെ വചനം കേൾപ്പിൻ. ഇസ്രായേലിന്റെ ദൈവമായ ബലവാനായ കർത്താവ് ഇപ്രകാരം കൽപ്പിക്കുന്നു: നിങ്ങളുടെ മാർഗങ്ങളും പ്രവർത്തനങ്ങളും നന്നാക്കുവിൻ, എന്നാൽ ഈ ദേശത്ത് നിങ്ങളെ ഞാൻ വസിപ്പിക്കാം. നിങ്ങളോട് പറയുന്ന വ്യാജ വചനങ്ങളിന്മേൽ നിങ്ങൾ ആശ്രയിക്കരുത്. അതായത് ദൈവാലയം ദൈവാലയം എന്ന വാക്കുകൾ തന്നെ. നിങ്ങളുടെ മാർഗങ്ങളും പ്രവൃത്തികളും നിങ്ങൾ പ്രസാദകരമാക്കുമെങ്കിൽ, നിങ്ങൾ ഒരുവന് മറ്റുള്ളവനുമായി ന്യായം നടത്തുമെങ്കിൽ, പരദേശിയെയും അനാഥരെയും വിധവകളെയും നിങ്ങൾ ഉപദ്രവിക്കാതെയും പീഡിപ്പിക്കാതെയും ഇരിക്കുമെങ്കിൽ, ഈ സ്ഥലത്ത് നിങ്ങൾ നിരപരാധിയുടെ രക്തം ചിന്താതെ ഇരിക്കുമെങ്കിൽ, നിങ്ങൾക്ക് ദോഷം വരത്തക്ക വിധം അന്യദേവന്മാരുടെ പിന്നാലെ പോകാതിരിക്കുമെങ്കിൽ, നിങ്ങൾ തന്നെയാണ് ദൈവത്തിൻ്റെ മന്ദിരം. ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് നൽകിയ ഈ സ്ഥലത്ത് നിങ്ങളെ എന്നേക്കും ഞാൻ വസിപ്പിക്കുകയും ചെയ്യും. എൻ്റെ കർത്താവേ, നിന്റെ കൽപ്പനകളെ ആചരിപ്പാനും അതിനാൽ ഞങ്ങൾ കാത്തുകൊള്ളപ്പെടുവാനും നിന്റെ ദയയിൽ ആശ്രയിപ്പാനും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആമേൻ.